ഇവിടെ നല്ലൊരു ഏരിയ ആയിട്ട് തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സിംഗിൾ കിച്ചൺ, എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്.
സൗകര്യങ്ങളോടുകൂടി സിംഗിൾ
അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇത്രയും മുഴുത്ത ഒരു ടെർമിനൽ ഞാൻ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് കാണുന്നത്.
രണ്ട് പിള്ളേർക്ക് അർമാദിക്കാനുള്ള സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്,
കുറേ ആളുകളുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടെ ഇവിടെ സ്റ്റെയറിലിരുന്നാലും
ഇഷ്ടംപോലെ സ്ഥലം.
സ്ഥലമുണ്ട്.
ഒരു ഒരു വുഡൻ റോ പീസിൽ ക്രിയേറ്റ് ചെയ്തെടുത്തതാണ് നമ്മൾ.
നിലമ്പൂരായതുകൊണ്ട് ഏത് മരമാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല.
Come on everybody, Sachin Pinchu behind the camera. നമ്മൾ നിലമ്പൂരാണ്, നിലമ്പൂർ മൂത്തേടം എന്ന പറഞ്ഞ സ്ഥലത്ത്. അവിടെ കണ്ടോ പുറകിലൊരു അടിപൊളി വീട്. ഈ വീടിൻ്റെ പേര് കൂട്ട് പ്രത്യേകതയാണ്, സെൻറ്റ് ഹോം എന്നാണ് ഈ വീടിൻ്റെ പേര്. എന്ന് ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പേര് സെൻറ്റ് ഹോം എന്ന് കേൾക്കുന്നത്. എന്താണ് സെൻറ്റ് ഹോം എന്ന് അന്വേഷിച്ചപ്പം അവിടെ അത് nest architects അവരാണ് ഈ വീട് പണിതിരിക്കുന്നത്. അതിൻ്റെ ആർക്കിടെക്റ്റായ സഫ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
ആദ്യം തന്നെ എൻ്റെ സംശയം തീർക്കണം, സെൻറ്റ് ഹോം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചത്?
അവരെ തറവാട് ഇവിടെ അടുത്താണ്.
ഏ
അത് ആക്ച്വലി ഏക്കറുണ്ട്, ഇത് സെൻറ്റാണ്.
ഏ
അപ്പോൾ അവർ അവിടെ നിന്ന് സെൻറ്റ് എന്ന സ്ഥലത്തേക്ക് വന്ന് വന്ന് സെൻറ്റ് ഹോം ആയതാണ്, നാമകരണം ചെയ്യപ്പെട്ടു.
അതങ്ങനെ ഒഫീഷ്യലി നാമകരണം ചെയ്യപ്പെട്ട് അത് കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ സെൻറ്റ് ഹോമിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. സഫയുടെ സ്ഥാപനമാണ് nest architects.
ആ Nest ആക്സസ് മഞ്ച് നമ്മൾ ഒന്നര വർഷമായിട്ട് ഓഫീസായിട്ടുണ്ട്.
എത്ര നാളായിട്ട് ഈ രംഗത്തുണ്ട്? ആ
ഏഴ് വർഷമായി ഫീൽഡിലുണ്ട്.
ആഹാ ആ
ഫ്രീലാൻസിങ് ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഇപ്പം two years almost two years ആയിട്ട് ഓഫീസായിട്ട് ലോഞ്ച് ചെയ്ത് വർക്ക് എടുക്കുന്നു. നമുക്ക് കൺസ്ട്രക്ഷനും നമുക്ക് നമ്മളെ പാർട്ടായിട്ടുണ്ട്.
വർക്ക് എടുക്കുന്നു. ആ ആഹാ
എൻ്റെ ബ്രദർ തന്നെയാണ് കൺസ്ട്രക്ഷൻ ഹാൻഡിൽ ചെയ്യുന്നത്.
ആ ഓക്കെ, നിങ്ങൾ ഫാമിലിയായിട്ട് ഇതിനകത്തുണ്ട്, ഈ രംഗത്തുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്?
മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്.
എത്ര bedroom?
Three plus one.
Three plus one, നാല് ബെഡ്റൂമുള്ള നല്ല രസമുള്ള, എന്താ പറയുക, നമ്മൾ സ്ഥിരം കാണിക്കുന്ന നമ്മുടെ വെറൈറ്റി വീടുകളില്ലേ, അതുപോലെ തന്നെ മികച്ചു നിൽക്കുന്ന ഒരു വീട് തന്നെയാണ് നമ്മുടെ സെൻ ഹോം. അപ്പോൾ സെൻ ഹോമിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നല്ലൊരു ലാൻഡ്സ്കേപ്പ് ഏരിയ ആയിട്ടൊക്കെ നല്ല രസകരമായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമല്ല, വീട്ടുകാർ നമ്മുടെ കൂടെ ഈ എപ്പിസോഡിൽ ഇല്ല, അവർ പുറത്താണ്.
ഇല്ല, അവർ സൗദിയിൽ സെറ്റിൽഡാണ്.
ആ
ഇപ്പോൾ ടു മന്ത്സ് മുമ്പ് തിരിച്ചു പോയി. ഫനാസ് ഷുബി ആണ് വീടിൻ്റെ ഓണേഴ്സ്.
ഫനാസ് ഷുബി ദമ്പതികളാണ്.
ഷുബി ആണ്.
അവരും അവർക്ക് എത്ര മക്കളാണ്?
രണ്ട് മക്കളാണുള്ളത്, ഒരു മോളും ഒരു മോനും.
രണ്ട് മക്കൾ. എല്ലാവരും പുറത്താണ്.
എല്ലാവരും പുറത്താണ്.
അപ്പം കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സും കുറച്ച് തെങ്ങും മാവും ഒക്കെ ആയിട്ടുള്ള ഒരു റിച്ച് ആയിട്ടുള്ള നല്ലൊരു വീട്ടുമുറ്റം, അത്യാവശ്യം തണലൊക്കെ കിട്ടുന്ന, അതിൻ്റെ ഷെയ്ഡൊക്കെ കറക്റ്റ് ഉണ്ട്.
ആ ആ ആ തണലൊക്കെ കിട്ടും.
അപ്പം പുറത്തെ ഏറ്റവും വലിയ ഫീച്ചർ എന്ന് പറയുന്നത് നമുക്കൊരു ഒരു പ്രൊട്ടക്ഷൻ ഏരിയ, ഒരു പ്രൈവറ്റ് ഏരിയ ആയിട്ട് അത് തരംതിരിച്ചിട്ട്, അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു രീതിയിൽ ഒരു കൂട്ടിനകത്താക്കി വെച്ചിരിക്കുക വീട്.
ആ സിറ്റ് ഔട്ടിനൊരു പ്രൈവസി എന്നൊരു കോൺസെപ്റ്റിലാണ് ഈ ഒരു ടെറാക്കോട്ട ജാളി ചെയ്യാനുള്ള ഒരു റീസൺ.
ഏ
സാധാരണ നമുക്ക് സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പം പുറത്തുനിന്ന് ഉള്ളൊരു വ്യൂ ഭയങ്കര ഒരു ഇഷ്യൂ ആണല്ലോ. ആ ഒരു സിറ്റ് ഔട്ട് അത്ര യൂസ് ചെയ്യാറില്ല.
അതെ അതെ.
അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വാള് ക്രിയേറ്റ് ചെയ്തത്
ഏ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് കാണുന്നത്. വീടിൻ്റെ സിറ്റ് ഔട്ടിന് വരെ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ കവർ ചെയ്തിട്ടുള്ള ഒരു ഒരു ജയിൽ വാളിലൊക്കെ പോലെ അത്രയും ഹൈറ്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
കവർ ചെയ്തുകൊണ്ട്.
കൊള്ളാം, രസമായിട്ടുണ്ട്. പോർച്ച് നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ്.
ലെഫ്റ്റ് സൈഡിലാണ്. അവിടുന്ന് ഒരു എൻട്രി വരുന്നുണ്ട് നമുക്ക് സിറ്റ് ഔട്ടിലേക്ക്.
ആ, അതിൽ നമുക്കിങ്ങനെ കയറി നടന്നു വരാവുന്നതാണല്ലേ?
ആ സിറ്റ് ഔട്ടിൽ നിന്ന് ഒരു സൈഡ് എൻട്രി വരുന്നുണ്ട് നമുക്ക്.
ആ ഹാ. ഒപ്പം ഈ മുറ്റമൊക്കെ ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്റ്റോൺ ആണോ ചെയ്തിരിക്കുന്നത്?
ആ കോട്ട സ്റ്റോണാണ് ചെയ്തത്.
കോട്ട സ്റ്റോൺ തന്നെയാണ്.
നാച്ചുറൽ
അപ്പോൾ നമ്മൾ കോട്ടയ്ക്കുള്ളിലോട്ട് കയറുകയാണ്. ഇതാണ് കോട്ട. കോട്ടേൻ്റെ ഉള്ളിലേക്ക്, ആ സെൻറ്റ് കോട്ട, സെൻറ്റ് കോട്ടേൻ്റെ ഉള്ളിൽ കയറി.
സെൻറ്റ് കോട്ട.
അപ്പോൾ അവിടെ കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ രസമായിട്ട് വെച്ചിട്ടുണ്ട് ഒരു സൈഡിൽ. അതും നടന്നിങ്ങനെ വരുന്തോറും പല പല വശങ്ങളിലായിട്ട് പല പല ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫ്രൂട്ട് പ്ലാന്റ് തന്നെയാണോ? അത്
ഇല്ല, ഇത് ചെടി തന്നെ.
ചെടി തന്നെയാണ്. ഓക്കെ, ഒരു ബാമ്പു.
ഇത് ബാമ്പു ആണ്. ക്ലയൻറ്റ് കുറച്ചൊരു ബാമ്പു ഫാനാണ്. അങ്ങനെ ഇവിടെ മുമ്പിൽ തന്നെ ഒരു ബാമ്പു നമ്മൾ വെച്ചിട്ടുണ്ട്.
ആ, അതൊക്കെ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്നുള്ള നോട്ടം വീട്ടിലോട്ട് എത്തില്ല.
കിട്ടും.
അങ്ങനെ താല്പര്യമില്ലെങ്കിൽ നമുക്ക് ഒഴിവാ.
ആ പിന്നെ നമുക്കൊരു ഗ്രീൻ വൈബ് ഇരിക്കുമ്പോൾ കിട്ടും. ഒരു പോസിറ്റീവ് എനർജി ആണല്ലോ ഗ്രീനറി എപ്പോഴും.
അതെ.
ആ ഒരു green green vibe positive energy കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തത്
അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞ ഒരു ഭാഗമായിട്ട് വരുന്നത്, ഒരു വരാന്ത.
വരുന്നത്. ഒരു എൽ ഷേപ്പിൽ ഒരു നീണ്ട വരാന്തയായിട്ട് തന്നെ ഉണ്ട്.
ആ
നമ്മളെ പണ്ടത്തെ തറവാടിൻ്റെ ഒക്കെ ഒരു കോൺസെപ്റ്റിൽ ഒരു വലിയ വരാന്തയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
ആ അതെ അതെ, നീണ്ട വരാന്തകൾ. കുറച്ച് തൂണുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു ഫീൽ ആയേനെ പഴയ തറവാടിൻ്റെ.
ആ അതന്നെ.
അപ്പോൾ അവിടെ നമുക്ക് പലയിടങ്ങളിലായിട്ട് ഇരിപ്പിടം. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം, സ്റ്റെപ്പിൻ്റെ അവിടെ ആയിട്ട് തന്നെ ഇരിക്കാം, അല്ലെങ്കിൽ മുകളിലോട്ട് കയറിയിട്ട് വേണമെങ്കിൽ നമുക്ക് ബെഞ്ചും ചെയറൊക്കെ ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്.
ആ ഇരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഈ പോളികാർബൺ ഷീറ്റിന് യൂഷ്വലി ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് അതിൻ്റെ മേലത്തെ ഒരു ഒരു ക്ലാവ് പിടിച്ചത് പായൽ പിടിച്ചത് താഴത്തേക്ക് കാണുന്നത്.
ആ ആ ആ
അപ്പം നമ്മളിങ്ങനെ ഒരു ഡിസൈൻ മെഷ് ഡിസൈൻ അതിൽ ക്രിയേറ്റ് ചെയ്തത് അത് ഹൈഡ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പോൾ അതൊന്നും മനസ്സിലാവില്ല.
ഇല്ല, മനസ്സിലാവില്ല.
അപ്പോൾ പുറത്തെ വാൾ, വാൾ ചെയ്തിരിക്കുന്നത് ക്ലാഡിങ് ആണോ?
ക്ലാഡിങ് ആണ് ആക്ച്വലി. ഇവിടെ ക്ലയൻറ്റിൻ്റെ ഒരു മെയിൻ കോൺസെപ്റ്റ് മൂപ്പർക്ക് സിമെൻറ്റ്, ഒരു സിമെൻറ്റ് ടോണ്, സിമെൻറ്റ് ടെക്സ്ചർ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ പൊതുവേ ഒരു നിങ്ങൾ ഇൻറ്റീരിയറിൽ പോകുമ്പോഴും എക്സ്റ്റീരിയർ ആണെങ്കിലൊക്കെ ആ ഒരു ഗ്രേ ഒരു ഷെയ്ഡ്സിൻ്റെ ഒരു കോമ്പിനേഷനാണ് കൂടുതൽ കാണുക. അങ്ങനെയാണ് നമ്മളിതൊരു നാച്ചുറൽ സ്റ്റോൺ ക്ലാഡിങ് തന്നെ ചൂസ് ചെയ്യാനുള്ളത്.
ആ, റൈറ്റ്. വാളായാലും ഫ്ലോർ ആയാലും ഒക്കെ ആ ഒരു പെയിന്റ് ആക്കുക, പെയിന്റ് കൊണ്ട് ഉള്ളൊരു ഭംഗി കൂട്ടലല്ലാതെ ഉള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, മാറ്റ് ഫിനിഷിങ്.
എല്ലാം ആണെങ്കിൽ ആ യെസ് യെസ് ഒരു ഒരു മാറ്റ് മാറ്റ് ഫിനിഷ്.
അപ്പൊ നമ്മൾ സെന്റ് ഹോമിന്റെ അകത്തോട്ട് കയറിയിരിക്കുകയാണ്.
ഓക്കെ
ഇനിയാണ് ഇവിടുത്തെ വിശാലമായ കാഴ്ചകൾ കാത്തിരിക്കുന്നത്. ശരിക്കും മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റർ ആണ്, പക്ഷെ കണ്ടാ അത്രയല്ല പറയാ, അല്ലേ?
ആണ്. ആ അത് നമ്മൾ മീൻ മൊത്തത്തിൽ കോമൺ ഏരിയാസൊക്കെ ഓപ്പൺ കോൺസെപ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത്.
ആ.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് ഇത്ര ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് ഹാള് ഫീൽ ചെയ്യാനുള്ള കാരണം.
ആ, ആ, ആ.
ലിവിങ്, ഡൈനിങ്, ചെറിയൊരു മിനി പാർട്ടീഷൻ വാൾ മാത്രം കൊടുത്തിട്ടാണ് ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടുള്ളത്. ബാക്കി കംപ്ലീറ്റ് ഓപ്പൺ ആണ്. ഈവൻ ആ കോർട്ട്യാർഡ് വരെ നമുക്ക് ഈ ഒരു ഹാളിലേക്ക് ഓപ്പൺ ആയിട്ടാണ് ഉണ്ട്.
ഓ, ഇതിൻ്റെ ഉള്ളിലൊരു കോർട്ട്യാർഡ് തന്നെയുണ്ട്. ആ, ശരിക്കും കയറി വരുമ്പം കയറി വരുന്ന ഇമ്മീഡിയറ്റ് പ്ലേസ് ലിവിങ് സ്പേസ് അല്ല, ശരിക്കും പറഞ്ഞാൽ അത് വെറുതെ കിടക്കുന്ന ഒരു ഓപ്പൺ സ്പേസ് ആണ്.
അല്ല, ഓ ഒരു ഏരിയയിലേക്കാണ് കയറുന്നത്.
അവിടുന്ന് പിന്നെ ഒരു സ്റ്റെപ്പ് കയറിയിട്ടാണ് നമ്മൾ ലിവിങ് സ്പേസിലോട്ട് പോകുന്നത്. ഇവിടെയുള്ള ഫർണിച്ചറും കളറും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എല്ലാം ന്യൂട്രൽ തീമിലാണ്. ക്ലയൻറ്റിൻ്റെ ഒരു ആ യെസ് സ്നേഹിയാണ്.
സിമന്റ് സ്നേഹിയാണല്ലോ,
പിന്നെ ഒരു ബ്ലൂ ഗ്രീൻ ആ ഒരു കോമ്പിനേഷനിലാണ് മൊത്തം.
Powder blue,
Yes, powder blue. ഇത് സിമെൻ്റൊക്കെ ഒരു ആ ഒരു റോ ഫിനിഷ് തന്നെ വേണം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമ്മളങ്ങനെ ക്രിയേറ്റ് ചെയ്തത്. ഈവൻ അങ്ങനെ ക്രിയേറ്റ്, ഈവൻ ഈ ലൈറ്റ് വരെ ഒരു ഒരു വുഡൻ റോ പീസിൽ ക്രിയേറ്റ് ചെയ്തെടുത്തതാണ് നമ്മൾ.
ഒരു വാള് ഫുൾ അങ്ങനെ തന്നെ കൊടുത്തിരിക്കുകയാണ് അല്ലേ? നിലമ്പൂരായതുകൊണ്ട് ഏത് മരമാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല,
തേക്ക് ഒബ്വിയസ്ലി തേക്കായിരിക്കും കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ടാവും യൂസ് ചെയ്തത്.
കാട്ടിലെ തേക്ക് തന്നെ ആയിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക. ഇവിടുത്തെ സ്റ്റെപ്പും ഫുള്ള് തേക്ക് തന്നെയാണ്, തേക്ക് തന്നെയാണ്.
ഇതും തേക്ക് തന്നെയാണ്.
ഇതൊരു പ്ലാറ്റ്ഫോം പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അവിടെ തന്നെയാണ് ടി വി യൂണിറ്റും കൊടുത്തിരിക്കുന്നത്.
ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതിൻ്റെ അടുത്തും നമ്മുടെ തേക്കിൻ്റെ ഒരു അലമാര പോലെ ഉണ്ടല്ലോ, അവിടുത്തെ സാധനങ്ങളൊക്കെ
ആ നമുക്ക് ജസ്റ്റ് അത് ആക്ച്വലി ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ ഹിഡൻ ആയിട്ട് സി സി ടി വിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഹിഡൻ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബോക്സ് അവിടെ സെറ്റ് ചെയ്തതാണ്.
ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ലിവിങ് സ്പേസിൽ നിന്നാണ് നമ്മുടെ മുകളിലോട്ടുള്ള ഒരു ബ്രിഡ്ജ്, ബ്രിഡ്ജിന് അതെ ഒരു ലോങ് ബ്രിഡ്ജാണ്.
സ്റ്റെയർ വരുന്നത്, ആ ലോങ് ബ്രിഡ്ജ് വരുന്നു.
മേളിൽ ശരിക്കും എന്തൊക്കെ കാര്യങ്ങളുണ്ട്?
മേലെ നമുക്കൊരു ബെഡ്റൂം, ഓപ്പൺ ടെറസ്, ബാൽക്കണി മാത്രമേ വരുന്നുള്ളൂ. ബാക്കി മൂന്ന് ബെഡ്റൂമും ബാക്കി സംഭവങ്ങളൊക്കെ ഗ്രൗണ്ടിൽ. മേലെ ഹാളായിട്ടില്ല, കാരണം മേലത്തെ ഹാള് പൊതുവെ ഒരു അൺയൂസ്ഡ് സ്പേസ് ആയിട്ട് മിക്ക വീട്ടിലും കിടക്കും, അത്ര ഉപയോഗിക്കാണ്ട്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് പാസേജ്
അത് കൂടുതൽ ഓപ്പൺ സ്പേസ് ആക്കി ഇവിടെ മാറ്റിയിരിക്കുക.
ആ അത് ഇവിടെ ഡബിൾ ഹൈറ്റിൽ ഓപ്പൺ സ്പേസ് ആയിട്ട് മാറ്റി. അതുകൊണ്ട് ഇങ്ങനെ നമുക്കൊരു ഫ്രീ ഒരു ബിഗ് സ്പേസ് ആയിട്ട് ഫീൽ ചെയ്യാനുള്ള കാരണം ഇത് ഡബിൾ ഹൈറ്റ് കൊടുത്തോണ്ട് ഏരിയ വരുന്നത്.
ആ ഡബിൾ ഹൈറ്റിൽ ഇത്രയും ഒരു ഏരിയ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഇത് നല്ല ചാരി കിടന്ന് ഉറങ്ങാൻ പറ്റുന്ന ഒരു ഇതാണല്ലോ.
ആ ഗൃഹനാഥൻ്റെ ടി വി ടി വി അല്ല, ഗൃഹനാഥൻ്റെയാണ്.
ഇത് ഗൃഹനാഥന്റെ ആണോ ഗൃഹനായികയുടെ ആണോ? എന്തായാലും എനിക്ക് ചാരി കിടന്ന് മറ്റേ രാഘവ എന്നൊക്കെ പറയുമ്പോ ആടുന്ന പോലെ ഇത് നല്ലൊരു ലക്ഷറി അല്ലേ?
ലുക്കുണ്ട്. നമ്മൾ ഫർണിച്ചേഴ്സൊക്കെ കസ്റ്റമൈസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ ബ്രദർ കോൺട്രാക്ടറാണ്. നമുക്ക് നല്ല കാർപ്പൻട്രി ടീം ടീം തന്നെ ഉണ്ട് നമ്മളടുത്ത്. അപ്പോൾ നമ്മൾ ഫർണിച്ചേഴ്സൊക്കെ നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്യുന്നതാണ് ആസ് പെർ ഡിസൈൻ.
ഇത് നിങ്ങൾ തന്നെ ചെയ്ത?
ആ കുഷ്യൻസും കാര്യങ്ങളും നമ്മൾ പുറത്തുനിന്ന് ചെയ്യിപ്പിച്ചിട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ. ഇപ്പൊ ഈ കളറിന് ഒരു അപവാദമായിട്ടുള്ളത് ഇവിടെ ആകെ ഒരു യെല്ലോ കളർ, പക്ഷെ ഇത് നല്ല ഹൈലൈറ്റഡ് ആയിട്ട് നല്ലൊരു സ്പേസ്.
നമ്മൾ എൻട്രി ചെയ്ത് വരുമ്പോൾ ഒരു ഹൈലൈറ്റിംഗ് ഉണ്ടാകുന്ന എപ്പോഴും നമ്മുടെ ഡിസൈൻ ഒരു നല്ലതാണ്. അപ്പോൾ നമ്മളത് ആ ഒരു ഗ്രീനറിയിലേക്ക് ഒരു എല്ലാം കൂടി കൊടുത്ത് ഈ ഒരു പോർഷനെ നല്ല ഹൈലൈറ്റ് ചെയ്ത് വെച്ചു.
അതെ, അതിന്റെ പുറകിലൊരു വലിയ മരം ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും ഓപ്പൺ സ്പേസ് ആണ് അല്ലേ?
ആ
സ്ലൈഡിങ് ഡോർസ് ആണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. വിൻഡോസ് വിൻഡോസ് ഫുള്ള് സ്ലൈഡിങ് ആണ്.
ആ സ്ലൈഡിങ് വിൻഡോസ് ഫുള്ള് കൊടുത്തിട്ടുള്ളത് ഫുൾ. ആ
ഇവിടെ ഒരു ഓപ്പൺ ശരിക്കും ഒരു കോട്ടയാട് ഉണ്ട്. ആ കോട്ടയാടിനെ ചുറ്റിപ്പറ്റിയാണ് അടുക്കളയും മറ്റൊരു ബെഡ്റൂമും ഹാളും വരുന്നത്.
കോർട്ട്യാർഡ് അവിടെ അടുക്കളയും ഒരു റൂമും ഹാളും വരുന്നത്. ബെഡ്റൂംസ് ഫുൾ പ്രൈവസിയോടുകൂടി തന്നെ കൊടുത്തിട്ടുള്ളത്. ഒരു ബെഡ്റൂം യാർഡിൽ നിന്നാണ് നമുക്ക് ഓപ്പണിങ് വരുന്നത്. മറ്റു രണ്ട് ബെഡ്റൂം ഇങ്ങനെ ഫോയറിനെ കണക്ട് ചെയ്തിട്ട് ഈ ഒരു സൈഡിലാണുള്ളത്. ആ നമുക്കൊരു Eighteen to twenty projects ongoing ഉണ്ട് നമ്മളെ കയ്യിലിപ്പോൾ ഉണ്ട്.
ഇപ്പൊ എത്ര പ്രോജക്ട്സ് ഉണ്ട് നിങ്ങൾക്ക് ഓൺഗോയിങ്? ഓൾറെഡി. ശരിക്കും ലേഡീസ് കൂടുതൽ കംഫർട്ടായിരിക്കും നിങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കാൻ.
നമ്മളെ കൂടെ ഡിസൈൻ ചെയ്യാനൊന്നും കൂടി കംഫർട്ടബിൾ ആണ് ലേഡീസ്.
അടിപൊളി. ഇനി ഇവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഏരിയ പോലെ തന്നെയാണ് ഡൈനിങ് സ്പേസ് കൊടുത്തിരിക്കുന്നത്.
ആ,
പക്ഷെ ഡൈനിങ്ങിന്റെ കസേരകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബ്ലാക്ക് ഇതുവരെ കണ്ടിട്ടില്ല അവിടെ.
ബ്ലാക്കിലാ.
ഇത്
അല്ല, അതായത് ഇപ്പോൾ വാഷ് ബേസിൽ നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതും ഒരു ഇതും സിമെന്റ് ഫിനിഷിൽ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്.
ആ, വലിയൊരു കുട്ടകം അതുപോലെ തന്നെയാണല്ലോ ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഒരു ഒരലൊക്കെ പോലെ ഒരു സാധനം ഇങ്ങനെ കുഴിയായിട്ട്,
ഒരല് അത് നല്ല ഭംഗിയായിട്ടുണ്ട്. അതിൻ്റെ അടുത്ത്
അതും ബ്ലാക്ക്, ഇതൊരു ബ്ലാക്ക് തീം, അപ്പോൾ ഇതൊരു ബ്ലാക്ക് കോമ്പിനേഷൻ ആയിട്ട് സിമെന്റ് ബ്ലാക്ക്.
പ്ലേറ്റ്സും കാര്യങ്ങളും എല്ലാം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഇവിടെയുള്ള ലൈറ്റ്സ് ആണെങ്കിലും അതിനനുസരിച്ചാണ് കൊടുക്കുന്നത്. അപ്പുറം കൊടുത്ത പോലത്തെ തന്നെ കേർട്ടൻസ് നമുക്ക് നല്ല കർട്ടൻ്റെ അതിൽ നല്ല ലൈറ്റ് വന്നിട്ട് ശരിക്കും ഇത് ഓപ്പൺ സ്പേസ് ആണോ എന്ന് ചോദിച്ചാൽ ഓപ്പൺ സ്പേസ് ആണ്, എന്നാ അല്ലേന്ന് ചോദിച്ചാൽ അല്ല, ഇതൊരു കൊടുക്കുന്ന രീതിയിലാണ് ഇവരൊരു ഏഹ്, ചെറിയൊരു ഷെൽഫ് കൊടുത്തിരിക്കുന്നത്.
അല്ല, ഒരു ചെറിയൊരു പ്രൈവസി കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഷെൽഫ് കൊടുത്തിട്ട്.
ഇത് വേണമെങ്കിൽ നമുക്ക് റീഡിങ് ഏരിയ ആക്കാം, എന്ത് വേണേലും ആക്കാം.
ആ, ക്രോക്കറി ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു ക്രോക്കറി യൂണിറ്റിൻ്റെ ഇത് കിട്ടും.
ക്രോക്കറി
അവിടുന്ന് ആകുമ്പോൾ നമുക്കൊരു ഷോ ഷോ റാക്ക് പോലെ അങ്ങനത്തെ ഒരു പർപ്പസ് നടക്കും.
അപ്പുറ സൈഡിൽ നിന്ന് വേണമെങ്കിൽ റീഡിങ് ആ അങ്ങനെ ആക്കാം.
അടിയിൽ നമുക്കൊരു സ്റ്റോറി ഒരു സ്റ്റോറേജ് സ്പേസ് അങ്ങനെ നമുക്ക് കിട്ടും.
ആ ഇവിടെ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട്.
എല്ലായിടത്തും നമ്മളിപ്പോൾ കണ്ടുവരുന്ന ഒന്നാണ് ഓപ്പൺ കിച്ചൺ.
ഉം.
ഇവിടെ ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്, പക്ഷെ അത് ക്ലോസ്ഡ് ആണ്.
ആ, ക്ലോസ്.
നമുക്ക് കിച്ചണിലോട്ട് പോവാം.
കിച്ചണിന് കുറച്ച് പ്രൈവസി നമ്മളടുത്ത് വരുന്ന ക്ലയൻസിന് മിക്കവാറും ഈവൻ ഓപ്പൺ കിച്ചൺ ആണെങ്കിൽ അവർക്ക് വർക്ക് ഏരിയ സെപ്പറേറ്റ് ഉണ്ടാവും. ഓപ്പൺ കിച്ചൺ ഒരു ഷോ പോലെ വെക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു സിംഗിൾ കിച്ചൺ ആയതുകൊണ്ട് അതിന് ആവശ്യത്തിനുള്ള പ്രൈവസി കൊടുത്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അത് കോട്ടയാടിലേക്ക് എൻട്രൻസ് ഉള്ളൂ ഇവിടെ.
ഓക്കെ ഓക്കെ. ഓ, സിംഗിൾ കിച്ചണേ ഉള്ളൂ ഇവിടെ. ആ ഓക്കെ.
അപ്പോൾ കോട്ടയാടിലേക്ക് എൻട്രൻസ് ഉണ്ടാണ്ട് അതൊരു ഓപ്പൺ ആണ്, ഓപ്പൺ ലുക്കും ആണ്.
ആ ആ ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ട് കോട്ടയാടിലോട്ട് ഡയറക്റ്റ് ഒരു എൻട്രി കൊടുത്തിട്ടുണ്ട്.
എന്നാൽ ഡയറക്റ്റ് എൻട്രി കൊടുത്തു. ഉം.
ഇവിടെ നമ്മൾ പറയുന്ന ഓപ്പൺ കിച്ചണിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്.
ഉണ്ട്, തന്നെ ഹൈ ടേബിൾ ഉണ്ട്, സീറ്റിംഗ് സ്പേസ് ഉണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഉണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞ ഒരു സിറ്റിംഗ് സ്പേസ് ഉണ്ട്. ഇത് ഭയങ്കര ഉപകാരം കേട്ടോ. എന്തെങ്കിലും കരിഞ്ഞ് മടുത്തു കഴിയുമ്പോൾ ഇവിടെ വന്നിരിക്കാം, റിലാക്സ്.
കുറച്ച് നേരം റിലാക്സ് ചെയ്ത് കുക്ക് ചെയ്ത് അല്ലെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് റിലാക്സ് ചെയ്തിട്ട് ഇവിടെ ഇരിക്കാം,
അതെ, നമ്മൾ കുക്ക് ചെയ്യുമ്പം വീട്ടിലുള്ളവർ വന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കുക, ഗസ്റ്റ് വന്നാൽ അവരെ ആണെങ്കിലും കൊണ്ടുവരുത്താം.
ഇരുന്ന് സംസാരിക്കാം, അവരെ ഇരുത്താം.
ഓ, എന്തൊക്കെ ഐഡിയാസാ. ഇവിടെ നല്ലൊരു ഏരിയ ആയിട്ട് തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സിംഗിൾ കിച്ചൺ, എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്.
സൗകര്യങ്ങളോടുകൂടി ഒരു സിംഗിൾ
അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും ഇതിനുള്ളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. നമുക്കിപ്പോൾ കിച്ചണിന് ആ ഒരു ബെഡ്റൂമിനോട് കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി നമുക്ക് ഈ കോട്ടയാട് കണക്ട് ചെയ്തിട്ട് ഇവിടുത്തെ ഒരു അതപ്പോൾ ഈ ഗ്രീൻ നമ്മൾ പൊതുവേ ലേഡീസ് ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു ഏരിയ കിച്ചണാണ്. അപ്പോൾ ഈ ഒരു കോട്ടയാടിൻ്റെ വൈബും ഗ്രീനറിയും ഒക്കെ കിച്ചണിന് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
ഏറ്റവും കൂടുതൽ അവർക്ക് ആസ്വദിക്കണം.
നമുക്കിപ്പോൾ ഈവൻ ഈവനിങ് ടീ ഒക്കെ എടുത്തിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് സീറ്റിംഗ് സ്പേസ് ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
ആ അവിടെ ഒരു സിറ്റിംഗ് സ്പേസ് പോലെയും കൊടുത്തിട്ടുണ്ട്. ഇത്രയും മുഴുത്ത ഒരു ടെർമിനാലി ഞാൻ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്.
ഇത് ശരിക്കും വീട് വെച്ചിട്ട് എത്ര നാളായി?
തറ വെക്ക് തറ വീട് ഒരു ഏകദേശം അഞ്ച് വർഷം ആയിട്ടുണ്ട് മൊത്തം പ്രോസസ്സ് തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഈ മരം ഏകദേശം തറ വെച്ചിട്ട് ആ ഉടനെ വെച്ചിട്ടുണ്ട് ഈ മരം.
ഉം. ഓ, അതെന്തായാലും കൃ കൃത്യം കൃത്യം വീ- ഇപ്പൊ വീട്ടിൽ കയറി കൂടിയിട്ട് എത്ര നാളായി?
അതുകൊണ്ടാണ് ഇത്രയും വൺ ഇയർ ആയി ഇപ്പോൾ.
One year. Correct ആ സമയം കൊണ്ട് നല്ല വലുപ്പത്തിൽ.
നല്ല വലുപ്പത്തിലായി.
ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് ഇത് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ഗ്രില്ലൊക്കെ ചെയ്തിരിക്കുന്നുണ്ടോ, മരത്തിനുള്ള സ്ഥലം വിട്ടിട്ട്.
ഇതേപോലെ തന്നെയാണ്. അതിനെ കട്ട് ചെയ്ത് അതിന് എക്സ്പാൻഡ് ചെയ്ത് പോകാനൊരു സ്പേസ് കൊടുക്കണല്ലോ നമ്മൾ.
അത് ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. അതെ അതെ അതെ. പിന്നെ ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ് കൊടുത്ത്, ഇത് ശരിക്കും കിണറാണോ ഇവിടെ വരുന്നത്?
വെല്ലാണ് അപ്പുറത്ത്, അതിനെ ഹൈഡ് ചെയ്ത് നമ്മൾ ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ് കൊടുത്തതാണ്.
ഓ ആ ഹാ ഹാ
ഇതും നമ്മൾ ഉള്ളിൽ പറഞ്ഞ പോലെ കോൺക്രീറ്റ് ഫിനിഷിൽ തന്നെയാണ് ഇത് നമ്മൾ വെച്ചിട്ടുള്ളത്.
ആ ഹാ ഹാ ഗൃഹനാഥന്റെ
അവർക്കൊരു, അതായത് നമ്മളൊരു റിസോർട്ടിലൊക്കെ വൈബ് നമുക്കൊരു ഉള്ളിൽ തന്നെ കിട്ടണം എന്നുള്ളതായിരുന്നു ഒരു കോൺസെപ്റ്റ്. അപ്പം അത് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത്
ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്.
ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്.
ഈ ബെഡ്റൂമുകാർക്ക് ഭയങ്കര സുഖമാണ്. ഇവിടെ ഒരു ഓപ്പൺ കോട്ടയാട് അവിടെ ഇങ്ങനെ.
യാർഡൊക്കെ എൻജോയ് ചെയ്ത്
ശരിക്കും ലിവിങ് സ്പേസ് ഒന്നും ഈ ബെഡ്റൂമിലോട്ട് നേരെ വരാം, അതാണ് ശരിക്കും എൻട്രി.
എൻട്രി വരുന്നത്. ആ,
പിന്നെ നമ്മൾ കിച്ചണിൽ നിന്ന് നമ്മൾ ഈ വഴിക്ക് കൂടെ കയറുമല്ലോ. ഇത് ശരിക്കും പറഞ്ഞാൽ ആരുടെ ബെഡ്റൂമാണ്?
പാരൻസിൻ്റെ ബെഡ്റൂമാണിത്.
പാരൻസ് ബെഡ്റൂമാണ്. ഓക്കെ, അവർക്ക്
ഇവിടെ ഇപ്പോൾ നമ്മളൊരു കോൺസെപ്റ്റ് പൊതുവെ സിമ്പിള്, ഓവർ സീലിംഗ് ഓർണമെൻറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ ഡിസൈന് പൊതുവെ എങ്ങനെയാണ് ഉണ്ടാവുക, just simple, long lasting ആണ്.
simple
മറ്റേതാവുമ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഒരു ട്രെൻഡ് മാറുന്നതിനനുസരിച്ച് നമുക്കൊരു ഇഷ്ടക്കേട് വരും. ഇത് അങ്ങനെ ഉണ്ടാവില്ല, എവർ ലാസ്റ്റിംഗ് ആയിട്ട് പോകും. കളർ ടോൺസ് ആണെങ്കിലും ഒരു ന്യൂട്രൽ കളേഴ്സാണ്.
നല്ല
പിന്നെ ഫർണിച്ചേഴ്സ് തേക്ക് ആ ഗ്രീൻ
നല്ല കോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമായിട്ടുണ്ട്. അതിൻ്റെ ഹെഡ് സ്പേസ് ആണെങ്കിലും നല്ല രസമായിട്ടുണ്ട്. സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് പോലെ കൊടുത്തിട്ടുണ്ട്.
ഒരു കൺസോൾ ടേബിൾ കോൺസെപ്റ്റിൽ
അത് ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൻ്റെ എലമെന്റ്സ് ആയിട്ട് വരുന്നത്, വേറെ ഒന്നും എക്സ്ട്രാ ഇല്ല.
വരുന്ന ഡിസൈൻ എലമെന്റ്സ് ആയിട്ട് ഇല്ല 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 നമ്മൾ ടെക്സ്ചറോ പെയിൻറ്റ് അങ്ങനത്തെ കളർ ചേഞ്ച് കാര്യങ്ങളൊന്നും ഇല്ല.
ഉം.
അങ്ങനത്തെ എലമെന്റ്സ് ആണ് നമ്മൾ ഡിസൈൻ എലമെൻ്റ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
അടിപൊളി. ഇവിടെയാണ് നമ്മുടെ വാക്കിംഗ് വാർഡ്രോബ്, dressing.
ഡ്രസ്സിങ് ഏരിയ and Toilet വരുന്നത്.
ആ ഇത് വാർഡ്രോബിനൊരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ചാൽ അത് തന്നെയാണ് നമ്മുടെ മിറർ അല്ലേ?
ആ അതെ, സ്പേസ് കുറച്ചാകുമ്പോൾ നമ്മൾ ആ ഡ്രസ്സിങ് ഏരിയ വാർഡ്രോബിൻ്റെ ഷട്ടേഴ്സ് നമ്മൾ മിറർ കൊടുത്താൽ രണ്ടും ഡുവൽ പർപ്പസ് ആയിട്ട്.
ഡ്രസ്സിങ് ഏരിയ
യെസ്, അല്ലെങ്കിൽ നമ്മൾ വേറൊരു ഇത് അരിസ്റ്റോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഗ്ലാസ് വാർഡ്രോബാണിത്.
ഉപയോഗിക്കാന്നുള്ള രീതിയിൽ. ഇത് ശരിക്കും മെറ്റീരിയൽ ഏതാണ്? ആ ഗ്ലാസിന്റെ.
അവർ ഫുൾ വാർഡ്രോബ് സൊല്യൂഷൻ ആണ്
ആ സൈഡിൽ നമ്മൾ പാരൻസ് ബെഡ്റൂം കണ്ടു. ഇനിയാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമും കുട്ടികളുടെ ബെഡ്റൂമും ഈ സൈഡിലോട്ടാണ് വരുന്നത്.
ബെഡ്റൂം വരുന്നത്.
മുകളിൽ ഗസ്റ്റ് റൂം.
അത് രണ്ടും കുറച്ചുകൂടി കണക്റ്റഡാണ്. കാരണം ചെറിയ മക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മക്കൾ നല്ല ചെറുതാണ്.
ആ ഹാ ഹാ ആ
അപ്പം മാസ്റ്റർ ബെഡ്റൂമും കിഡ്സ് റൂമും അടുത്താണ് വരുന്നത്,
അടുത്തടുത്താവുന്നുള്ളതല്ലേ. ഫസ്റ്റ് കിഡ്സ് റൂമാണ് അല്ലേ?
കിഡ്സ് റൂമാണ് വരുന്നത്.
കിഡ്സ് റൂം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. രണ്ട് പിള്ളേർക്ക് അർമാദിക്കാനുള്ള സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്, ബങ്ക് ബെഡും കൊടുത്തിട്ടുണ്ട്.
ശരിക്കും ഇനിയും ധാരാളം സ്ഥലം കിട കിടക്കുവാണല്ലേ.
ഉണ്ട്, ആ കുഴപ്പമില്ല.
ഇനിയും കുട്ടികളുണ്ടായാലും കുഴപ്പമില്ല. അവർക്ക് ബങ്ക് ബെഡായിട്ട് രണ്ട് ബെഡ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് അതിനകത്ത് തന്നെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്.
ആ ഉണ്ട്,
പിന്നെ അവർക്ക് കളിക്കാൻ ധാരാളം ഒരു വലിയൊരു ഏരിയ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഏരിയ വരുന്നുണ്ട്,
പിന്നെ ഒരു സ്റ്റഡി ഏരിയ എന്ന് പറയാനില്ല, ഒരു സ്റ്റഡി ഏരിയ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്.
ഏരിയ വരുന്നുണ്ട്.
അതുപോലെ തന്നെ അവരുടെ വാർഡ്രോബ്സ് ആണെങ്കിലും അല്ലേ?
അതിന് മാച്ച് ചെയ്തിട്ട് ഒരു വൈറ്റ് തീമിൽ ഒരു ക്യൂട്ടായിട്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഉം.
ആ ഒരു ഏരിയത്തതാണെങ്കിലും വൈറ്റ് തന്നെ കൊടുത്തിട്ടുള്ളത്.
ആ ഇത് ഇത് കൂടാതെ അപ്പർ സൈഡിലും ഉണ്ട് വാർഡ്രോബ്സ്.
ആ ഇവിടെ ഡ്രസ്സിങ് ഏരിയയിലുണ്ട് വാർഡ്രോബ്സ് വരുന്നുണ്ട്.
ഓ ഹോ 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 ശരിക്കും ആ വരാന്തയുടെ പാരലായിട്ട് ഇവിടെ ശരിക്കും ഒരു വലിയ കോറിഡോർ ഉണ്ട്, നല്ല നീളത്തിലല്ലേ?
കോറിഡോർ അതെ, ഇവിടുന്ന് നമുക്ക് ആ ഒരു ഗ്രീനറിയും ടെറാക്കോട്ട എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റും.
ഓ കറക്റ്റ്. ഇവിടെ ഇങ്ങനെ കേർട്ടൺ ഇട്ട് ഇതാക്കി ഒന്നും ആക്കിയിട്ടില്ല, ഓപ്പൺ സ്പേസ്.
ഓ ഇല്ല, ക്ലോസ് ആക്കിയിട്ടില്ല, ഓപ്പൺ ആയിട്ട് കൊടുത്തു.
കാരണം പുറത്ത് നല്ല ക്ലോസ്ഡ് ആണല്ലോ, ശരിക്കും പ്രൈവസി അത്ര വരുന്നില്ലല്ലോ, അതുകൊണ്ട് അത് കൊടുത്ത് ഇവിടെ ഗുണായി.
ആ, ക്ലോസ്ഡ് ആണ്, പ്രൈവസി ഇഷ്യൂ വരുന്നില്ലല്ലോ. ആ ആ
ഇത് ശരിക്കും നമ്മൾ നേരെ ചെന്ന് ലാൻഡ് ചെയ്യുന്നത് ഒരു പ്രയർ ഏരിയയിലോട്ടാണ് അല്ലേ?
ആ പ്രെയർ ഏരിയ ആണ്. പ്രെയർ ഏരിയ അതിന് കണക്ട് ചെയ്തിട്ട് ഇവിടെ ഒരു എബ്ലൂഷൻ സ്പേസും വരുന്നുണ്ട്.
ഓക്കെ,
ഇത് ശരിക്കും നമ്മളൊരു ഫ്ലോട്ടിങ് അയണിങ് ടേബിളും ഇവിടെ ഡ്യുവൽ പർപ്പസ് ആയിട്ട് ഏരിയ യൂസ് ചെയ്യാം. Ironing space plus prayer room പോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് ഈ ഒരു ഏരിയ.
ചെയ്തതാണ്. അപ്പൊ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ശരിക്കും ലൈറ്റിന്റെ പാച്ചസ് ഒക്കെ വീണ് കിടക്കുന്ന,
യെസ്, ഈവനിങ് ഇരുന്ന് അവർക്ക് ലൈറ്റിൻ്റെ ഷെയ്ഡ്സും പാറ്റേൺസ് ഒക്കെ റൂമിലിരുന്ന് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റും.
അതിനുവേണ്ടി രണ്ട് സിറ്റിംഗ് സ്പേസ് തന്നെ സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ട്, സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ട് ലൈറ്റ് എൻജോയ് ചെയ്യാൻ.
രണ്ട് സിറ്റിംഗ് സ്പേസ്, ഒരു കോഫി ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ശരിക്കും ഗൃഹനാഥന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ഗ്രേ കളറാണ് മൊത്തത്തിലൊരു
ടോണ്, കേർട്ടൻ, വാള്, റൂഫ്, ഈവൻ നമ്മൾ സെറ്റിങ്സ് വരെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ട്.
എല്ലാം എല്ലാം ഒരേ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ വലിയ മിറർ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇവിടെ ചെറിയൊരു ഷോക്കേസ്
നമ്മൾ ശരിക്കും റൂംസിൽ വലിയ മിറർ കൊടുക്കുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താ വെച്ചാൽ അത് ബിഗർ സ്പേസ് ആയിട്ട് തോന്നുന്നത്.
എക്സ്ട്രാ ആ തോന്നും,
മിറർ ആവുമ്പോൾ ഒരു എക്സ്ട്രാ സ്പേസ് പോലെ നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും എപ്പോഴും. അതെ അതെ.
അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഇവിടെ കാര്യം പറഞ്ഞാൽ ഇവിടെ സ്ലൈഡിങ് ഡോർസ് ഒക്കെ ആയതുകൊണ്ട് അതും കുറച്ചുകൂടെ നമ്മുടെ റൂം എക്സ്റ്റൻഷന്.
ആ ആ ഓ സ്പേസ്, ആ യെസ്.
ഇനി ഇതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു വാക്കിൻ വാർഡ്രോബ് പോലെ കൊടുത്തിട്ടുണ്ട്. അത് ബ്ലാക്ക് ആണ് ഇവിടെ ഗ്ലാസ്
നമുക്ക് ഇതിൽ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. നമ്മളിപ്പം ഇവിടെ ഇവിടെ തന്നെ നിങ്ങളൊന്ന് മിറർ കണ്ടു, ഒന്ന് ബ്ലാക്ക് കണ്ടു, ഒന്ന് വൈറ്റ് കണ്ടു.
വൈറ്റ് കണ്ടു, കുട്ടികളുടെ അവിടെ വൈറ്റ്.
വൈറ്റ് കണ്ടു. ഇവർ പൊതുവെ ബ്ലാക്ക് ആയതുകൊണ്ട് ബ്ലാക്ക്, പിന്നെ അവിടെ മിററും കൊടുത്ത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റും കാര്യങ്ങളും വരുമ്പോൾ ആ ഒരു വേറെ ഒരു ആംബിയൻസ് വരും നമുക്ക് ഓട്ടോമാറ്റിക്.
അടിപൊളി, വേറൊരു ആംബിയൻസ് ആവും. എന്തൊക്കെ കറക്റ്റ് എവിടെ അടുക്കി വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവും.
അത് മനസ്സിലാവും. അപ്പം നമ്മൾ പ്രോപ്പറായി ഫോൾഡ് ചെയ്ത് വെക്കണം.
അതെ, വൃത്തിക്ക് വേണ്ടിയും കൂടെ ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്.
ടോയ്ലറ്റ് വരുന്നത്.
ഇനിയാണ് നമ്മുടെ വലിയ ബ്രിഡ്ജിലൂടെയുള്ള യാത്ര.
യാത്ര, മേലേക്കുള്ള യാത്ര
മുകളിൽ ശരിക്കും ഓപ്പൺ ഏരിയകൾ കുറവാണ്, പക്ഷെ ആവശ്യമുള്ള അത് താഴോട്ടാണ് കണക്റ്റഡ് ആയിട്ടിരിക്കുന്നത്.
കണക്ട്.
ഇവിടെ തന്നെ ഒരു
നമ്മൾ ആ മേലെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഫുൾ സ്പേസിൻ്റെ ഭംഗി നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. മേലെ top view, bird's eye view പോലെ ആയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യും.
അതെ അതെ, ഇപ്പൊ കുറേ ആളുകളുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടെ ഇവിടെ സ്റ്റെയറിലിരുന്നാലും
ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട്. ഇത് നിലമ്പൂർ തേക്കാണല്ലോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല,
നിലമ്പൂരാകുമ്പോൾ തേക്കല്ലാതെ പിന്നെ എന്ത് വരും? ഇടയ്ക്കിടയ്ക്ക് ഓരോ ലാൻഡിങ് ഏരിയാസ് കൊടുത്തിട്ടുണ്ടല്ലേ?
ഇവിടെ സെക്കൻഡ് ലാൻഡിങ്, പിന്നെ ആ ലാൻഡിങ്ങിൽ നിന്ന് ടെറസ്, ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ്, അവിടെ ഓപ്പൺ ടെറസ്.
ലാൻഡിങ് അത് അവിടെ ഓപ്പൺ ടെറസ് ഉണ്ട്. നമുക്ക് ഇവിടെ നിന്നിട്ട് വേണമെങ്കിൽ സംസാ അയ്യോ എന്തൊരു ഹൈറ്റാ.
നമുക്ക് നമ്മളെ സീൻ ബിലോൻ്റെ എല്ലാ ഫീലും കിട്ടപ്പെടുന്ന.
ഇവിടെ തന്നെയാണെങ്കിൽ ഒരു വെന്റിലേഷനും കൊടുത്തിട്ടുണ്ട്, ലൈറ്റ്.
കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റ് വിൻഡോ, ചെറിയ സ്ലിറ്റ് വിൻഡോ. അത് നമ്മൾ ഗ്ലാസ് വെച്ച് ക്ലോസ് ചെയ്തിട്ടില്ല, മെഷ് ചെയ്തിട്ടേ ഉള്ളൂ.
ഇവിടെ നിൽക്കുമ്പോഴാട്ടോ ഇതിന്റെ ഹൈറ്റ് അങ്ങ് മനസ്സിലാവുന്നത്.
മനസ്സിലാവും.
ഇവിടെ നിന്ന് പിന്നെ നമുക്ക് താഴോട്ട് ഇറങ്ങിയിട്ട് വേണം അടുത്ത ലാൻഡിങ് സ്പേസിൽ പോയിട്ട് നമ്മുടെ ഗസ്റ്റ് റൂമിലോട്ട് പോകാൻ അല്ലേ?
യെസ് യെസ്, ഇതാ ഗസ്റ്റ് റൂം.
ഇതല്ലേ ഗസ്റ്റ് റൂം? ഇത് ഓപ്പൺ ടെറസ്. ഇതാണ് നമ്മുടെ ഗസ്റ്റ് റൂം. ഗസ്റ്റ് റൂമിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് വരുന്നത് എന്താ? ഇവിടുത്തെ കോട്ട്.
ഫ്ലോർ ബെഡാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
അടിപൊളി. ഇത് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാം അല്ലേ
നമ്മൾ ആ ഇതിപ്പോൾ കുറച്ച് ഹ്യൂജ് സൈസ് ആയതുകൊണ്ട് നമ്മൾ ടു പീസ് ആയിട്ട് ചെയ്തത്. ഇനിയിപ്പോൾ നമുക്ക് ടു ടു കോട്ടായിട്ട് ചെയ്യാനും പറ്റും, ഉപയോഗിക്കാനും പറ്റും.
ഉപയോഗിക്കണമെങ്കിൽ?
പിന്നെ നമ്മൾ ഇതിനൊരു ഒരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂവ് ചെയ്യുന്ന, അപ്പോൾ എല്ലാവരും ഒരു കൺഫ്യൂഷൻ ആയിരിക്കും ഇത് എങ്ങനെ മൂവ് ചെയ്യും, ഹെവി അല്ലേ.
ഇങ്ങനെ. ഓ,
അപ്പോൾ അതിനൊരു പിടുത്തം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ശരിക്കും ഒരു ഡ്രസ്സിങ് ടേബിൾ പോലെ കൊടുത്തിട്ടുണ്ട്.
ഡ്രസ്സിങ് ടേബിൾ, ഫ്ലോട്ടിംഗ് ടേബിൾ പോലെ കൊടുത്തു.
ഇത് വേണമെങ്കിൽ നമുക്ക് സ്റ്റഡി ടേബിളും ആക്കാം.
ഉണ്ട്. വലിയതായിട്ട് ചെയ്ത് ഈ ഈ ഒരു ഏരിയ മിറർ പ്ലസ് ഇവിടെ വർക്ക് സ്പേസ് പോലെയാണ് ഇത്ര ലെങ്ത് ആയിട്ട് ചെയ്യാനുള്ളത്.
അതല്ലേ ചെയ്തിരിക്കുന്നത്. പിന്നെ അവിടെ ഉണ്ടല്ലോ ഒരു സ്റ്റെപ്പ് കയറി പോകുന്ന ഒരു എഫക്റ്റില്
അത് നമ്മളൊരു സൈഡ് ടേബിൾ ഒരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റിൽ ചെയ്തതാണ്. അതും ഇതും ഒരു മെറ്റൽ പ്ലസ് വുഡ് കോൺസെപ്റ്റിൽ ചെയ്തതാണ്. ഡബ്ല്യു പി സി പാനൽസ് ആണ് ബാക്കിൽ നമുക്ക് വരുന്നത്. അത് നമ്മൾ അത് പ്ലെയിൻ കളറായിരിക്കും. നമ്മളിത് നമ്മൾ ബ്ലാക്കിലേക്ക് നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തത്.
ബ്ലാക്ക് ചെയ്തതാണ്. അത് നല്ല രസമുണ്ട് കേട്ടോ. സൈഡ് ടേബിൾ ഒരു ഡിഫറെൻ്റ് ആയിട്ട് എവിടെയും കാണാത്ത രീതിയിലുള്ളൊരു കോൺസെപ്റ്റിൽ ചെയ്തിട്ടുണ്ട്.
ആ
ഈ ഡ്രസ്സിങ് ഏരിയയിൽ നിന്ന് ശരിക്കും ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത് നേരെ കാണുന്നത് നമ്മുടെ റോട്ടിലോട്ടാണല്ലേ.
ഫ്രണ്ടിലോട്ടാണ്, വലിയ ബാൽക്കണിയിൽ.
ഫ്രണ്ടിലെ നമ്മുടെ ബാൽക്കണി സ്പേസും എല്ലാം കാണാൻ പറ്റും.
യെസ്, ഈ ഈ ബെഡ്റൂമും ബാൽക്കണിയും തമ്മിൽ ക്ലോസ് ആണ്. അപ്പോൾ മേലെ ഒരു ഗസ്റ്റും പിന്നെ ഇവിടെ ഒരു നല്ലൊരു വലിയ ഹ്യൂജ് ബാൽക്കണി ഉണ്ട്. അപ്പോൾ ഒരു പാർട്ടിയൊക്കെ കണ്ടക്ട് ചെയ്യാനുള്ള അത്ര തന്നെ സ്പേസ് ഉണ്ട് ഇവിടെ മേലെ നമുക്ക്. ഈ ഒരു ടൈല് വരെ ആ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു സിമെൻറ്റ് ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്.
ഓ, ആ ഇത് പക്ഷെ കടപ്പയാണോ?
ആ ആ ഇല്ല
കടപ്പ സ്റ്റോൺ. വലിയ ചൂടൊന്നുമില്ല. ഈ ചൂടത്തും വലിയ ചൂടൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഇല്ല
ശരിക്കും വലിയൊരു പാർട്ടി ഏരിയ പോലെ തന്നെ ഫ്യൂച്ചറിൽ എന്ത് വേണേലും ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്പേസ്.
ആ പറ്റും.
ഇവിടെ നിന്ന് നമുക്ക് ആ ജാളി ബോക്സിന്റെ ഭംഗി ആസ്വദിക്കാം കേട്ടോ. നമുക്ക് നേരെ ആ കോട്ടയാടിലോട്ടുള്ള വ്യൂ ആണ് പോവുക. ഫ്രണ്ടിൽ ഇവിടെയൊക്കെ എന്ത് നടക്കുന്നു എന്നുള്ളത്. ഹായ്, നോക്കി ഒരു പക്ഷി.
അപ്പോൾ സെൻറ്റ് ഹൗസ് സഫ അടിപൊളി വീടാണ് കേട്ടോ. നല്ല രസകരമായിട്ടുള്ള നമുക്ക് കണ്ടിരിക്കാൻ തോന്നുന്ന ഇഷ്ടപ്പെടുന്ന കുറേ ഒരുപാട് എലമെൻറ്റ്സ് ഉള്ള ഒരു വീട് തന്നെയാണ്.
Okay, thank you
ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു, താമസിക്കാനൊക്കെ തോന്നും. പക്ഷെ വെൽ മെയിൻറ്റൈൻഡ് ആട്ടോ, ആളുകളോട് ഇല്ലെന്ന് പറഞ്ഞാൽ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വീടാണ്. Nest architects, congratulations, അടിപൊളി.
thank you thank you so much.
അപ്പോൾ ഇതുപോലെ നല്ല വെറൈറ്റി വീടുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ വിളിക്കട്ടോ.
ഓക്കെ, എന്തായാലും വിളിക്കും.
അപ്പം Nest architects Safa, സഫയുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. എവിടെ ഓഫീസ് വരുന്നത് നമ്മുടെ?
ഓഫീസ് Manjeri യാണ് വരുന്നത്.
ആ
നമ്മളെ പ്രോജക്ട്സ് നമ്മൾ മലപ്പുറം, കണ്ണൂർ, മാഹി, തലശ്ശേരി ആ സൈഡിലെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ മലബാർ ഏരിയയിലോട്ടാണ് നമ്മൾ കൂടുതൽ.
അങ്ങനെയല്ല, നമ്മൾ പുറത്തും വർക്ക് എടുക്കാനും ഓക്കെയാണ്, കുഴപ്പമില്ല, നമ്മൾ എടുക്കുന്നുണ്ട്.
ആ ആ ഓക്കെ,
ഇപ്പോൾ നമ്മളിപ്പോൾ റീച്ചായിട്ട് വന്നിട്ടുള്ളത് മലപ്പുറം, കണ്ണൂർ, മാഹി ആ ഒരു ഏരിയയിൽ അപ്പോൾ നമ്മൾ റീച്ച് ആയിട്ട് വന്നിട്ടുള്ളത്.
ആ ഹാ ഹാ അപ്പോൾ അടിപൊളി. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പം ആവശ്യമുള്ളവർക്ക് വിളിക്കാം. പിന്നെ നമ്മുടെ പുതിയ വെറൈറ്റി വീഡിയോസൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും ഫോളോ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം കേട്ടോ. പുതിയൊരു അടിപൊളി എപ്പിസോഡ് നമ്മൾ വീണ്ടും വരാം. സഫ ഒരു ബൈ പറഞ്ഞേ. bye.
Bye bye.